നമസ്കാരം. ബഹിരാകാശത്തെ ആയുധ മത്സരം തടയണമെന്ന UN പ്രമേയത്തെ റഷ്യ വീറ്റോ ചെയ്തു. 15 അംഗ രക്ഷാസമിതിയിലെ 13 അംഗങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചു. ചൈന വിട്ടുനിന്നു. ബഹിരാകാശത്തെ അപകടകരമായ ആണവായുധ മത്സരം അവസാനിപ്പിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളെയും ആഹ്വാനം ചെയ്യുന്ന പ്രമേയം US-ഉം ജപ്പാനും ചേർന്നാണ് കൊണ്ടുവന്നത്. വിഷയം രാഷ്ട്രീയവൽക്കരിച്ചെന്നും എല്ലാത്തരം ആയുധങ്ങളും ബഹിരാകാശത്ത് നിരോധിക്കുന്നതിനോട് യോജിക്കാനാവില്ലെന്നും പറഞ്ഞായിരുന്നു റഷ്യയുടെ വീറ്റോ. അതേസമയം കഴിഞ്ഞ ദിവസം ക്രൈമിയയിലെ വ്യോമസേനാ കേന്ദ്രത്തിലും മറ്റൊരു russian അധിനിവേശ മേഖലയിലും യുക്രൈൻ ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായുള്ള വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. 300 കിലോമീറ്ററിലേറെ ദൂരത്ത് ആക്രമണം നടത്താനാകുന്നതാണ് US യുക്രൈന് രഹസ്യമായി നൽകിയ ഈ missile. Army tactical missile system അഥവാ ATACMS എന്നു പേരുള്ള ഈ മിസൈൽ നിർമ്മിച്ചത് LTV എന്നൊരു US കമ്പനിയാണ്. 13 അടി പൊക്കവും 610 മില്ലിമീറ്റർ വ്യാസവുമുള്ള ഇത് ഖര ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്നതാണ്. ആധുനിക മിസൈലുകൾ US നേരത്തെ തന്നെ യുക്രൈന് നൽകുന്നുണ്ടായിരുന്നു. 2 വർഷം മുൻപ് US HIMARS മിസൈലുകളും നൽകിയിരുന്നു. M142 high mobility artillery mobility rocket system എന്നതാണ് ഹിമാർസ് മിസൈലുകളുടെ പൂർണ്ണരൂപം. ഹിമാർസിന്റെ ലോഞ്ചർ ഉപയോഗിച്ചും ടാക്ടിക്കൽ മിസൈൽ തൊടുക്കാനാകും. യുക്രൈനായി അമേരിക്ക നൽകുന്ന ഏറ്റവും നവീനമായ ആയുധം എന്ന നിലയിൽ വലിയ ലോകശ്രദ്ധ ഹിമാർസ് മിസൈലുകൾ നേരത്തെ നേടിയിരുന്നു. russian അധിനിവേശം യുക്രൈനിൽ തുടങ്ങിയ ശേഷം 11ാമത്തെ ആയുധ പാക്കേജിലാണ് ഹിമാർസ് എത്തിയത്. എന്നാൽ ATACMSൽ നിന്ന് വ്യത്യസ്തമായി ഹിമാർസ് ഹ്രസ്വദൂര മിസൈലാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കാവുന്ന മൊബൈൽ ലോഞ്ചറുകളിൽ വിക്ഷേപിക്കാവുന്ന മിസൈലുകളാണിവ. ഒറ്റ ലോഞ്ചറിൽ തന്നെ അനേകം മിസൈലുകൾ വഹിക്കാം. 6 GPS നിയന്ത്രിത ക്ലസ്റ്റർ റോക്കറ്റുകളെയോ ഒരൊറ്റ പോഡ് ആർമി ടാക്ടിക്കൽ മിസൈൽ സംവിധാനത്തെയോ ഇതിന് വഹിക്കാം. ലോഞ്ചറിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾക്ക് 75 കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ട്. മിനിറ്റുകൾക്കുള്ളിൽ ഓട്ടോമാറ്റിക്കായി ലോഡ് ചെയ്യാവുന്ന സംവിധാനമാണ് ഈ മിസൈലുകൾക്ക് വലിയ പ്രഹരശേഷി നൽകുന്നത്. പിന്നീട് ഹിമാർസ് മിസൈലുകൾ ലാത്വിയയ്ക്ക് നൽകാനും US തീരുമാനിച്ചിരുന്നു. അതേസമയം സൈനിക കരാർ ഇടപാടുകളിൽ കൈക്കൂലി വാങ്ങിയ കുറ്റത്തിന് അറസ്റ്റിലായ റഷ്യയിലെ പ്രതിരോധ ഉപമന്ത്രി ടിമൂർ ഇവാനോവിനെ പദവിയിൽ നിന്ന് പുറത്താക്കി. പ്രതിരോധ മന്ത്രി സെർഗെയ് ഷോയ്ഗുവിന്റെ വിശ്വസ്തനായ ഇവാനോവ് യുക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന്റെ പ്രധാന തന്ത്രജ്ഞരിൽ ഒരാളാണ്. പ്രതിരോധ ഉപമന്ത്രിമാർ 12 പേരാണ് റഷ്യയിലുള്ളത്. 2016 മുതൽ ഉപമന്ത്രിയായ ഇവാനോവ് കൈക്കൂലി പണമായി 10 ലക്ഷം റൂബിൾ, അതായത് ഏകദേശം 9 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് മോസ്കോയിലെ കോടതി കണ്ടെത്തിയത്. 15 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണിത്. പണം കൈമാറിയ അലക്സാണ്ടർ ഫോമിൻ, കൂട്ടുനിന്ന സെർഗെയ് ബൊറോഡിൻ എന്നിവരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തു. ഒലിംസിസ്റ്റോയ് എന്ന നിർമ്മാണ കമ്പനിയുടെ ഉടമയാണ് ഫോമിൻ. ബൊറോഡിൻ ബിസിനസ്സുകാരനാണ്. ഇരുവർക്കും 2 മാസം തടവ് വിധിച്ചു. ജയിലിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനി നേതൃത്വം നൽകിയിരുന്ന ACF എന്ന അഴിമതി വിരുദ്ധ സംഘടന ഇവാനോവിന്റെ ആഡംബര ജീവിതം മുൻനിർത്തി അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ പറ്റി അന്വേഷണം നടത്തിയിരുന്നു. യുക്രൈനിലെ യുദ്ധം അദ്ദേഹത്തെ കൂടുതൽ ധനികനാക്കി എന്നായിരുന്നു റിപ്പോർട്ട്. ഇവാനോവ്യു എന്നിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും ഉപരോധ പട്ടികയിലുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയായ സ്വെറ്റ്ലാന മാനിയോവിച്ച് ഇപ്പോഴും യൂറോപ്പിൽ ആഡംബര ജീവിതം നയിക്കുകയാണെന്നും ACF കണ്ടെത്തി.